കഥകളുടെ സമ്പന്നമായ സംസ്കാരമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യയിൽ ഒരുപാട് പ്രേതകോട്ടകൾ നിലനിൽക്കുന്നുണ്ട്. അതിലേറ്റവും പേടിപ്പെടുത്തുന്ന ഒന്നാണ് ഭംഗാർ കോട്ട. മനോഹരമായ വാസ്തുവിദ്യ കൊണ്ട് സമ്പന്നമാണ് രാജസ്ഥാനിലെ അൽവാർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഭംഗാർ കോട്ട. ഭയപ്പാടിന്റെ അന്തരീക്ഷമാണ് കോട്ടയ്ക്ക്. നിരവധി പേരുടെ രക്തത്തിന്റെ മണവുമുണ്ട് ഇവിടെ. ഭൂരാത്മാക്കൾ അലഞ്ഞു നടക്കുന്നുണ്ടെന്ന വിശ്വാസം ശക്തിപ്പെടുത്തുന്ന രീതിയിലുള്ള നിരവധി കാഴ്ചകൾ പലരും ഇവിടെ കണ്ടിട്ടുണ്ട്. മരണങ്ങളുടെ നീണ്ട നിര തന്നെ ഈ കോട്ടയെ ചുറ്റിപ്പറ്റി പറഞ്ഞു കേൾക്കുന്നു. കൂടാതെ തട്ടിക്കൊണ്ടുപോകലുകളും ഇവിടെ തുടർക്കഥയാണ്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ ഇവിടെ സന്ദർശനത്തിന് അനുമതിയില്ല. അംബറിലെ കച്വ ഭരണാധികാരിയായിരുന്ന ഭഗവത് സിംഗ് ഇളയപുത്രനായ മധോ സിംഗിന് വേണ്ടി പണിതതാണ് ഈ കോട്ട. മധോ സിംഗിന്റെ മകൻ ഛത്ര സിംഗിന്റെ മകൾ രത്നാവതിയെ ഒരു ദുർമാന്ത്രികൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെന്നും അത് നിറവേറാതെ കൊല്ലപ്പെട്ട മാന്ത്രികൻ മരിക്കും മുൻപ് ആ കോട്ടയിലുള്ളവരെ മുഴുവൻ ശപിച്ചു അത്രേ. താമസിയാതെ നടന്നൊരു യുദ്ധത്തിൽ രത്നാവതി അടക്കം കോട്ടയിലെ അന്തേവാസികൾ മുഴുവൻ കൊല്ലപ്പെടുകയും ശാപം കാരണം അവരുടെയൊക്കെ ആത്മാക്കൾ പ്രേതങ്ങളായി കോട്ടയിൽ തന്നെ ഉണ്ടെന്നുമാണ് വിശ്വാസം. 5 പടുകൂറ്റൻ വാതിലുകളുള്ള 3 കോട്ടമതിലുകൾ കടന്നു വേണം ഭംഗാർ കോട്ടയുടെ ഉള്ളിലെത്താൻ. കോട്ടയ്ക്കുള്ളിൽ വിവിധ ഹവേലികളുടെയും ക്ഷേത്രങ്ങളുടെയും കച്ചവട കേന്ദ്രങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഇന്നും കാണാം. ക്ഷേത്രങ്ങൾ ഒഴിച്ച് മറ്റ് കെട്ടിടാവശിഷ്ടങ്ങൾക്കൊന്നും മേൽക്കൂരയില്ല. അത് ഈ കോട്ടയെ മോസ്റ്റ് ഹോണ്ടഡ് ആക്കുന്ന കഥയിലെ ശാപം മൂലമാണെന്നാണ് വിശ്വസിക്കുന്നത്. ഭംഗാർ കോട്ടയെ ചുറ്റിപ്പറ്റി നിരവധി കഥകളും പ്രചരണത്തിലുണ്ട്. കോട്ടയ്ക്കുള്ളിലെ പട്ടണത്തിൽ തന്റെ വീടിന് മുകളിൽ മറ്റൊരു വീടിന്റെയും നിഴൽ പോലും വീഴരുതെന്ന് ശഠിച്ച ഒരാളുടെ പ്രവൃത്തികളാണ് ഭംഗാർ കോട്ടയെ ഈ നിലയിൽ എത്തിച്ചതെന്നാണ് പലരും പറയുന്നത്. ഭംഗാറിലെ രാജകുമാരിയെ സ്നേഹിച്ച ദുർമന്ത്രവാദിയുടെ ശാപമാണ് കോട്ടയുടെ തകർച്ചയ്ക്ക് കാരണമെന്നും വിശ്വസിക്കുന്നവരുണ്ട്. കോട്ടയ്ക്കുള്ളിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഗ്രാമത്തിലെ വീടുകൾക്കും മേൽക്കൂര കാണാനില്ല. മാത്രമല്ല, ആരെങ്കിലും ഒരു കെട്ടിടം പണിതാൽ താമസിയാതെ തന്നെ അതിന്റെ മേൽക്കൂര നിഗൂഢമായ കാരണങ്ങളാൽ തകർന്നു വീഴുന്നതായിട്ടും അനുഭവമുണ്ട്. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അധീനതയിലാണ് ഭംഗാർ കോട്ട. സൂര്യോദയത്തിന് മുൻപും സൂര്യാസ്തമയത്തിന് ശേഷവും സന്ദർശകർക്ക് ഇവിടെ പ്രവേശനമില്ല. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.